6 മാസം ഞാൻ പുള്ളിയായിട്ട് ഇടയിൽ സെപ്പറേറ്റ് ചെയ്തായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ആരൊക്കെയോ ന്യൂസ് ഇട്ടു ഡിവേഴ്സായി എന്ന് പറഞ്ഞിട്ട്. അതൊന്നും ആരാന്ന് പറയുന്നില്ല. പക്ഷെ അത് 2 മണിക്കൂറിൽ ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പം എൻ്റെ വീട്ടുകാർ എന്നെ കൊണ്ടുപോയി നോക്കുമ്പോൾ എനിക്ക് വിറച്ചിട്ടുള്ള പനിയാണ്, ഭയങ്കര ചെസ്റ്റ് പെയിനാണ്, ഭയങ്കര ചുമയാണ്, നെഞ്ചുവേദനയുണ്ട്. അങ്ങനെ വീട്ടുകാർ വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് നെബുലൈസൊക്കെ ചെയ്ത് ഞാൻ പറഞ്ഞു അഡ്മിഷൻ വേണ്ടി വരും, IV antibiotic start ചെയ്യേണ്ടി വരും നിൽക്കുന്നു തോന്നണില്ല എന്ന് പറഞ്ഞു. ഇല്ല, അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, തിരിച്ച് വിട്ടോ. എന്നിട്ട് എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് പുള്ളി പറയാണ്, പുള്ളിക്കാരി അഭിനയിക്കുകയാണ്, പുള്ളിക്കാരിക്കൊന്നുമില്ല, എൻ്റെ മാലാഖയല്ലേ, ഞാൻ നോക്കാണ്ടിരിക്കും അവൾക്ക് എന്തെങ്കിലും പറ്റും, ഇന്ന അസുഖം വന്നാൽ അവൾ എന്നെ പൊന്നു പോലെയല്ലേ നോക്കണേ, അവൾക്ക് അസുഖം വന്നാൽ നോക്കാണ്ടിരിക്കുമോ. പക്ഷെ വർത്താനൊക്കെ നന്നായിട്ട് അറിയണ കാരണം എൻ്റെ വീട്ടുകാർ പിറ്റേ ദിവസം വന്നു, കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ എനിക്ക് നോക്കിയപ്പോൾ ആദ്യം ട്രീറ്റ്മെൻറ്റൊക്കെ ഒരു 2-3 ആഴ്ച എടുത്തു. പിന്നെ നോക്കിയപ്പോൾ ഇടയിൽ കോവിഡ് ടെസ്റ്റും പോസിറ്റീവായിരുന്നു. കോവിഡ് കാരണമാണോ ന്യൂമോണിയ വന്നത്, അതോ വേറെ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണമാണോ എന്നറിയില്ല. ഇതൊക്കെ ഉണ്ടാവുന്നത് 2022 പകുതിയിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടുകാർ ഒന്നേ പറഞ്ഞുള്ളൂ, നീ നിന്റെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി, നിന്റെ ലൈഫ് തൊലച്ചു, നിന്നെ അടിക്കുന്നുണ്ട്, പലതും ചെയ്യേണ്ടത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നീ ഇപ്പോഴും ഇഷ്ടമാണ്, പുള്ളി പ്രേമിക്കുന്നുണ്ട്, പുള്ളി ഇടയ്ക്ക് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യണ, അത് നിന്റെ ഇഷ്ടം, പക്ഷെ മിനിമം ജോലിക്ക് പോ, ജോലിക്ക് പോയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇന്ന ഇതാക്കിയിട്ട് ഇന്ന ജോലിക്ക് കയറ്റി. ഈവൻ നിനക്ക് വയ്യാതാവുമ്പോൾ പോലും നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ആൻറ്റിബയോട്ടിക് മേടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എത്രയൊക്കെ നോക്കിയിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ MBBS 2019 കഴിഞ്ഞതാണ്. കോൺവെക്കേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ എൻട്രൻസ് പ്രിപ്പറേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് 2021-ലാന്ന് തോന്നുന്നു, ആ ഡേറ്റ് ഒന്നും ഇപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല, അത് ഞാൻ പിന്നെ പറഞ്ഞോളാം. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ജോലിക്ക് കയറുന്നത്. ഇത്ര കാലം കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് കയറണത്. അപ്പോഴാണ് ഇവർ ആദ്യത്തെ കമൻറ്റിൽ പറഞ്ഞത് ഞാൻ ഇയാളുടെ പേഷ്യൻ്റ് ആയിരുന്നു എന്ന്. ഓ my God, ഇത്ര മതിയില്ലേ ഈ കമൻറ്റിൻ്റെ ഇട്ടിട്ടുള്ള ഹിസ്റ്ററി പറച്ചില് മതിയായി. Actually she had lost her life by feeling sorry എന്ന് കേട്ടപ്പോൾ കുറച്ച് കുറച്ച് പറയണമെന്ന് തോന്നി. ആക്ച്വലി കൂടുതൽ പറയാനുണ്ട്, അത് പറയുന്നില്ല, അത് ഇത്തിരി സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ എന്ന് വിചാരിക്കും. ഇയാൾക്ക് ഓൾറെഡി ഇയാൾക്ക് ഇവരുടെ ജീവിതത്തിലത്തെ എല്ലാ കാര്യങ്ങളും അറിയണ പോലെ ആണ് സംസാരിക്കണേ. So I know they know everything, but പിന്നെ അതുപോലെ തന്നെ പല തമിഴ് ചാനലുകളായിട്ടും ബന്ധം, വലിയ വലിയ ഈ ന്യൂസിന്റെ എന്തോ വലിയ ആൾക്കാരാന്നൊക്കെ എന്നോട് പരിചയപ്പെടുത്തിയായിരുന്നു. പക്ഷെ പറയണതിൽ 80%-ൽ, സോറി, 100%-ൽ 80% വിശ്വസിക്കാൻ പറ്റില്ല, 20% സത്യം ഉണ്ടാവുള്ളൂ എന്നുള്ളത് വേറെ കാര്യം. ഫിസിക്കൽ അബ്യൂസർ 2 എന്ന് പറഞ്ഞതിന് പുള്ളിക്കാരി കുറേ പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ഞാനൊന്നും പറയുന്നില്ല, അത് പറയേണ്ട ആൾക്കാർ പറയേണ്ടതാണ്. ഞാൻ അവിടെ ഉള്ളപ്പോഴും ചെന്നൈയിലുള്ളപ്പോഴും എന്നോട് പറയാറ്, എന്നോടല്ല ബാക്കിയുള്ളവരോട് പറയാറ്, അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര മോശമായിരുന്നേ, ഒരു നന്ദിയില്ലാത്ത ആൾക്കാരാ, അവര് ഫുള്ള് നിന്ന നിപ്പിൽ പറ്റിക്കും. എന്നിട്ട് 2-3 പേരുകളൊക്കെ പറയും. പക്ഷെ ഏറ്റവും വലിയ സുഹൃത്തുക്കളാ, കാരണം പറ്റിക്കണം പറ്റിക്കണ ആൾക്കാരാണല്ലോ ചേരുക. പക്ഷെ വീട്ടില് പറയുമ്പോൾ അങ്ങനെയാണ് പറച്ചില്. പക്ഷെ എലിസബത്ത് നല്ല കുട്ടിയാണ്, നല്ല മാലാഖയാണ്, തനിത്തങ്കാണ്. അതുകൊണ്ടല്ല ഞാൻ കൊണ്ടുവന്നേ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നായിരുന്നു. ഓ my God, ഇത്ര ദേഷ്യം നിങ്ങൾക്ക് കേരളക്കാരോട് ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ കമന്റുകളിൽ ഭയങ്കര വ്യക്തമാണ്. ആ ദേഷ്യമൊക്കെയാണ് എനിക്കത് നിങ്ങളാന്ന് മനസ്സിലാക്കാൻ എനിക്കൊരു ക്ലൂ തന്നത്. ഞാൻ അതിൻ്റെ അടുത്ത ക്ലൂകൾ വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തമിഴ് സംസാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ തമിഴ് ഈ ന്യൂസ് ഈ സോറി ഈ ഒരു വീഡിയോൻ്റെ ഇടയിൽ തന്നെയാണ് നിങ്ങൾ വരുന്നത് കൂടുതൽ. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ പല നെഗറ്റീവ് കമൻറ്റുകളും കാണാറുണ്ട്. ഇപ്പോൾ പല നെഗറ്റീവ് കമൻറ്റും എടുത്തിട്ട് ഞാൻ ഇടുന്നുണ്ടല്ലോ. സോ നിങ്ങളെന്നെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ പല ആൾക്കാരും ഈ കമൻറ്റിൽ നിങ്ങളുടെ 4 ഫേക്ക് അക്കൗണ്ട് ഉണ്ട് ഈ പേരിൽ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് എനിക്കറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയുന്നില്ല. മാത്രമല്ല, ഒരു തവണ എന്നെ ഭീഷണിപ്പെടുത്തിയപ്പോൾ നിങ്ങളുണ്ടായിരുന്ന ആ ഭീഷണിയുടെ സമയത്ത് ഞാൻ അന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ പോലീസിനെയൊക്കെ വിളിച്ച് കൊണ്ടുവന്നിട്ടുള്ള സമയത്ത് തമിഴ്നാട്ടിൽ വന്നിട്ട് ഒരു തമിഴിനെ മലയാളിയായ നീയെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേസെടുക്കുമെന്ന് വിചാരിച്ചോ, നിന്നെയും നിന്റെ വീട്ടുകാരനെയും വെട്ടി പീസാക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് നിങ്ങളും കേട്ടിട്ടുണ്ടാവുമായിരിക്കും. പലതവണ അങ്ങനത്തെ പറച്ചിലുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഞാൻ അങ്ങനെ പറച്ചിൽ കേട്ടിട്ടില്ല. ഓക്കെ, വീണ്ടും ലീഗലി മാരീഡ് അല്ല. ഓക്കെ, പ്രീ വെഡിങ് ഇവന്റ് ആയിരുന്നു നടന്നത്. Oh my God, pre wedding event ആയിരുന്നു നടന്നത്. ഇൻവിറ്റേഷൻ കാർഡിൽ അതിൽ വെഡിങ് ഇൻവിറ്റേഷനും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ അത് വെഡിങ് ആന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഫാദറാണ് അത് ദാസ് കോണ്ടിനെന്റിലായിരുന്നു ആ വെഡിങ് ഫംഗ്ഷനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫാദറാണ് ആ പരിപാടി നടത്തിയത്. ആക്ച്വലി അതിലൊരു ചീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. അവരാക്ച്വലി ചെന്നൈയിൽ ഇതിൻ്റെ ഫംഗ്ഷൻ അവിടെ നടത്താന്ന് പറഞ്ഞിട്ട് ആണ് ഇവിടെ നമ്മൾ ഫംഗ്ഷൻ നടത്തുന്നത്. അപ്പോൾ അവർ ഡേറ്റും ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേയുടെ ആ ഒരു സമയമായിട്ട്.
പക്ഷേ എനിക്ക് ബർത്ത്ഡേക്ക് അവർ, അതായത് 2 ദിവസം ഗ്യാപ്പിൽ 2 സ്ഥലത്ത് ഫംഗ്ഷൻ, അതിന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു വന്നു. പക്ഷെ സർപ്രൈസായിട്ട് എനിക്ക് ഒരു മാലയും കമ്മലൊക്കെ തന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ആ മാലയും കമ്മലയും തന്നിട്ട് അതുപോലെ തന്നെ അവർ അവരുടെ ലോക്കറിൽ എടുത്തു വെച്ചു, ജസ്റ്റ് വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഒരു ഓഡിയും തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കാറ് ഡ്രൈവിങ് അത്രയ്ക്ക് അങ്ങോട്ട് വശമില്ല. സോ ഞാൻ ആകെ 4 തവണ ആ കാറിൽ ഇരുന്നിട്ടുള്ളൂ. പിന്നെ ആ കാർ എങ്ങോട്ട് പോയി എനിക്ക് വലിയ പിടുത്തമില്ല. പിന്നെ എന്താണ് ആ സ്വർണത്തിൻ്റെ കാര്യം. പിന്നെ അവർ അവരുടെ വീട്ടിലത്തെ ഫംഗ്ഷന്, ഓക്കെ, അവരുടെ വീട്ടിലത്തെ ഫംഗ്ഷനും ഇവർ വെപ്പാട്ടീനൊക്കെ വീട്ടിലത്തെ ഫംഗ്ഷന് കൊണ്ടുപോകാൻ കൊള്ളൂ. ആ ഫംഗ്ഷനൊക്കെ കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, ആ സമയത്ത് എനിക്ക് ആ മാല എടുത്ത് തരുകയും ചെയ്യും. ഇതിൻ്റെ ഒക്കെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. സോ പ്രീ വെഡിങ് ഇവൻ്റാന്നാണ് ഇവരുടെ ഒരിത്. ഇവരൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയത്. ഇനി ഇവരാണ് അതിനൊക്കെ കാശും കൊടുത്തോണം. My God, തെറ്റാര് ചെയ്താലും എപ്പോൾ ചെയ്താലും അത് തെറ്റാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓൾറെഡി റിലേഷനിലിരിക്കുമ്പോൾ 4-5 ആൾക്കാരായിട്ട് പോണതാണോ, ഓൾറെഡി ഓപ്പോസിറ്റ് ആൾ വേറെ കെട്ടിയിട്ട് പിന്നെ വേറെ ആൾ റിലേഷനിൽ പോണാണോ കുഴപ്പം? അതും ഒരു റിലേഷനൊന്നല്ല. ഞാൻ പല ആൾക്കാരോടും പറഞ്ഞപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ആവണത് ഓക്കെ, പക്ഷെ പുള്ളി ഒരു 4-5 എണ്ണം എന്നൊക്കെ പറഞ്ഞാൽ ടൂ മച്ച്. ഇപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ഇത്ര കോമൺ ആയി, നമ്മളിത്തിരി ഔട്ട്ഡേറ്റഡ് ആയി. സോറി, അത് വേറെ കാര്യം.